പി.സി. ജോർജിന്റെതായിട്ടുള്ളൊരു വീഡിയോ കാണാനിടയുണ്ടായി. അതിൽ അദ്ദേഹം മാഹിയെക്കുറിച്ച് പരാമർശിക്കുന്നത് തികച്ചും വാസ്തവവിരുദ്ധവും അങ്ങേയറ്റം അപലപനീയമായ കാര്യങ്ങളാണ്. ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ മാഹി ഘടകത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഘടകങ്ങൾക്ക് ഈ പ്രസ്താവനയുമായി യാതൊരുവിധ ബന്ധവുമില്ല. അദ്ദേഹം തികച്ചും വ്യക്തിപരമായി പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെതായ ഭാവനയിൽ നിന്ന് അദ്ദേഹം ഉണ്ടാക്കിയ വാക്കുകളാണ്.
പി.സി. ജോർജിനെ തള്ളി BJP മാഹി ഘടകം. മാഹിയെപ്പറ്റി പി.സി. ജോർജ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാവനാപരമായ കാര്യമാണ്. ഇത് ബിജെപിയുടെ അഭിപ്രായമല്ല. BJP കേരള ഘടകം സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള പ്രസ്താവന മാഹി നിവാസികൾക്കുണ്ടാക്കിയ പ്രയാസത്തിന് BJP മാഹി ഘടകം ക്ഷമ ചോദിക്കുന്നതായും BJP മാഹി ഘടകം പ്രസിഡന്റ് ദിനേശ് പറഞ്ഞു.
അതിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഘടകത്തിന് യാതൊരുവിധ ബന്ധമോ അതിനുള്ള പാർട്ടിയുമായി കൂട്ടി കോർക്കുന്ന യാതൊരുവിധ എന്താ പറയുക ഇതും ഇല്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് മാഹിയെക്കുറിച്ചുള്ള അഭിപ്രായം വളരെ സാംസ്കാരിക പാരമ്പര്യവും വളരെ പൈതൃകവും ഉള്ള ഒരു പ്രദേശമാണ്, ഭൂപ്രദേശമാണ് മാഹി. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ കാഴ്ചപ്പാടാണ് അന്ന് തൊട്ട് ഇന്ന് വരെയുള്ളത്. അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. നമ്മുടെ സംസ്ഥാന നേതൃത്വവും ഈ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പി.സി. ജോർജ് ഇത് തിരുത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മാഹി ഘടകത്തിനുള്ളത്. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും ആവശ്യപ്പെടുന്നതും. കേരള ഘടകത്തിന്റെ കേരള സംസ്ഥാന പ്രസിഡന്റിനോട് നമ്മൾ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കുവാൻ വേണ്ടി അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. പി.സി. ജോർജിന്റെ പ്രസ്താവനയോടെ കേട്ടതുകൊണ്ട് മാഹി ജനങ്ങൾക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിന് അല്ലെങ്കിൽ ആ ഒരു മാഹിയെ അപകീർത്തിപ്പെടുന്ന ആ പ്രസ്താവന BJPയുടെ മാഹി ഘടകം മാഹിയിലെ പൊതുജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.